ഓം ശാന്തി. വ്യക്തഭാവത്തിൽ നിന്നും ദൂരെയായി ഞാൻ അവ്യക്ത സ്വരൂപം ധാരണ ചെയ്യുന്നു. അല്പം പോലും ദേഹബോധമില്ല. അവ്യക്ത രൂപധാരിയായി മനസ്സിൽ അവ്യക്ത ബാപ്ദാദയുടെ ഓർമ്മ മാത്രം, ഒരേ ഒരു സ്മൃതി, ഒരേ ഒരു സ്നേഹം, ഹൃദയത്തിൽ ഒരേ ഒരു ബാബ. സാകാരവതനത്തിലാണെങ്കിലും ഹൃദയം കൊണ്ട് അവ്യക്തവതനവാസി ബാബയുടെ കൂടെ ഇരിക്കുന്നു. ഞാൻ ആത്മാ ബാപ്ദാദയുടെ ഹൃദയത്തിൻ്റെ സമീപമാണ്. ഞാൻ അനുഭവം ചെയ്യുകയാണ് സ്നേഹസാഗര ബാബ സൂക്ഷ്മവതനത്തിൽ നിന്നും എനിക്ക് സ്നേഹം നിറഞ്ഞ ദൃഷ്ടി നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ദിലാരാം ബാപ്ദാദയുടെ ഹൃദയത്തിലെ സമീപരത്നമാണ്. ഞാൻ ബാപ്ദാദയുടെ നൂരേ രത്നമാണ്. ബാപ്ദാദയുടെ ഹൃദയത്തിൽ സമാവേശമായ ഹൃദയമണിയാണ്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരേ ഒരു ശബ്ദം മുഴങ്ങുന്നു, ബാബയും സേവയും.
ഞാൻ ആത്മാ ബാബയുടെ സ്നേഹത്താൽ ഭർപൂറാണ്. ഞാൻ ബാബയുടെ ശ്രേഷ്ഠ കാര്യത്തിൽ സഹയോഗിയാണ്. ബാബയുടെ സ്നേഹിയായി ബാബയുടെ കാര്യത്തിൽ സഹയോഗിയായി സഹജയോഗത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ സഹജയോഗിയാണ്. ബാബയുടെ സ്നേഹത്തിൽ സമാവേശമായ സഹയോഗി ആത്മാവാണ്. ഓരോ സങ്കല്പത്തിലും ബാബയും സേവയും. ബാബ വന്ന് മുഴുവൻ ലോകത്തിൻ്റെയും നിലവിളി ഇല്ലാതാക്കി ജയാരവം മുഴക്കുന്നു. പഴയ ലോകത്തിലുള്ളത് നിലവിളിയാണ്. പുതിയ ലോകത്തിൽ ജയാരവമാണ്. ഈശ്വരീയ നിയമമാണ് പൂർണ്ണമായും യാചകനാകൂ. എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം മറക്കൂ. പാവപ്പെട്ട കുട്ടികൾ സഹജമായി മറക്കുന്നു. ധനവാന് ധനം, സമ്പത്ത്, മിത്രസംബന്ധികൾ തുടങ്ങിയവയുടെ ഓർമ്മ വരുന്നു. അവർക്ക് സത്യമായ യോഗിയാകാനേ സാധിക്കില്ല. സ്വർഗത്തിൽ ഉയർന്ന പദവിയുമുണ്ടാകുന്നില്ല. ഈശ്വരീയ നിയമമനുസരിച്ച് ദരിദ്രർ തന്നെ പൂർണ്ണ സമ്പത്തെടുക്കുന്നു. മൃത്യുലോകത്തിൽ വഴക്കും ലഹളകളുമാണ്. ഇതാണ് പഴയ തമോ പ്രധാന ലോകം. പരിധിയില്ലാത്ത ബാബ ഇതെല്ലാം ഇല്ലാതാക്കാൻ വന്നിരിക്കുന്നു.
ബാബയ്ക്ക് വിവേകശാലി ബുദ്ധിയുള്ള കുട്ടികളെ സഹയോഗിയായി വേണം. ബാബ കുട്ടികൾക്ക് മനസ്സിലാക്കി തരികയാണ്, ഇപ്പോൾ ഉണരൂ, ബാബയുടെ സഹായിയാകൂ. ബാബയിൽ നിന്നും രാജ്യഭാഗ്യം നേടണം. ബാബ ഡ്രാമ അനുസരിച്ച് എന്നെ പദമാപദം ഭാഗ്യശാലിയാക്കാൻ വന്നിരിക്കുന്നു. ഞാൻ ഏറ്റവും ആദ്യം സ്വർഗത്തിൽ വരാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ഓരോ 5000 വർഷങ്ങൾക്ക് ശേഷവും ഞാൻ വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. മുഴുവൻ പ്രകൃതിയും ദാസിയാകുന്നു. ഒരിക്കലും നിയമം തെറ്റിയുള്ള മഴയുണ്ടാകില്ല, നദികൾ കരകവിയില്ല. ഇവിടെ വികാരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ദുഃഖം നൽകുന്നു. പുതിയ ലോകത്തിൽ നിന്നും പഴയ ലോകം, പിന്നെ പഴയ ലോകത്തിൽ നിന്നും പുതിയതാകുന്നു. ഇത് ചക്രമാണ്. എന്തെല്ലാമാണോ കടന്നുപോയത് അത് വീണ്ടും ആവർത്തിക്കും. ഇനി ബാക്കിയുള്ള കുറച്ചു സമയം ഞാൻ പുരുഷാർത്ഥം ചെയ്ത് ഭാവിയിലേക്ക് വേണ്ടി ശേഖരിക്കുന്നു. എല്ലാം മറന്ന് കാലിയായ യാചകനാകുന്നു. ഏതുപോലെയാണോ ബാബ ചെയ്തത്, ബാബയെ പിന്തുടരണം. യോഗയുക്തരായിട്ടുള്ളവർ അന്തിമത്തിൽ സാക്ഷാത്കാരം കാണും. സത്യമായ യോഗി മാത്രമാണ് അന്തിമം വരെ ഇരിക്കുന്നത്. മായ ഗുപ്തമായ കൊടുങ്കാറ്റായി വരുന്നു.
ഞാൻ യോഗബലത്തിലൂടെ വിജയിക്കുന്നു, വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി നേടുന്നു. ബാബയുടെ ശ്രീമതമാണ്, കുട്ടികളെ, നിങ്ങൾ ആസുരീയമായതൊന്നും കേൾക്കരുത്, ആസുരീയമായത് കാണരുത്. ഞാൻ സന്തോഷത്തിലിരിക്കുന്നു. എന്തെന്നാൽ പരിധിയില്ലാത്ത അച്ഛൻ എന്നെ പഠിപ്പിച്ച് നരനിൽ നിന്നും നാരായണൻ അഥവാ അമരപുരിയുടെ അധികാരിയാക്കുന്നു. ബാബ പറയുന്നു, മന്മനാഭവ. വാസ്തവത്തിൽ ഈ പഠിത്തം സൂചനയുടേതാണ്. ഞാൻ ബുദ്ധിവാനും വിവേകശാലിയുമായി ബാബയുടെ സഹായിയാകുന്നു. സ്ഥാപനയുടെയും വിനാശത്തിൻ്റെയും കർത്തവ്യത്തെ കണ്ടുകൊണ്ട് പൂർണ്ണമായും നിശ്ചയബുദ്ധിയായി ബാബയെ ഫോളോ ചെയ്യുന്നു. പൂർണ്ണമായും ബുദ്ധി കൊണ്ട് യാചകനാകുന്നു. ബന്ധുമിത്രാദികൾ, ധനം, സമ്പത്ത് എല്ലാം മറക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സംഘടനയിലിരുന്നു കൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി ബുദ്ധിയുടെ ആശ്രയം ഒരു ബാബയിൽ വെക്കുന്ന കർമ്മയോഗിയായി ഭവിക്കൂ. ഞാൻ 21 ജന്മങ്ങൾ പരിവാരത്തിലിരിക്കുന്നു. പേടിച്ച് ദൂരെയിരുന്നാൽ കർമ്മസന്യാസിയുടെ സംസ്കാരമാകും. ഞാൻ കർമ്മയോഗിയാണ്, കർമ്മസന്യാസിയല്ല. ബുദ്ധിയുടെ ആശ്രയം, ബുദ്ധിയുടെ ആശ്രയം ഒരു ബാബയോടായിരിക്കുന്നു.
രണ്ടാമതാരുമുണ്ടാകരുത്. അപ്പോൾ പറയും, കർമ്മയോഗി പവിത്ര ആത്മാവ് ബാപ്പുദാദയുടെ വലം കൈയാകൂ, ഇടം കൈയല്ല. ഓം ശാന്തി.